അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മനുഷ്യ സമൂഹം അബദ്ധ സഞ്ചാരത്തിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നന്മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി 1,24,000-ൽ പരം അമ്പിയാ മുർസലുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുണ്ട്. ഓരോ കാലക്കാർക്കും ഓരോ ദേശക്കാർക്കും അനുയോജ്യമായ രൂപത്തിലാണ് ഓരോ നബിമാരെയും അവരുടെ ഭാഷ ദേശങ്ങൾക്ക് അനുസൃതമായി കൊണ്ട് അയക്കുന്നത്. അതിൽ അവസാനത്തെ കണ്ണിയാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, എന്റെയും മുൻകാല അമ്പിയാക്കളുടെയും ഉദാഹരണം ഒരു ചെറുപ്പക്കാരൻ നല്ല ഭംഗിയുള്ള ഒരു വീട് കെട്ടി, ആഡംബരമായ വീടാണ്. പക്ഷേ അതിന്റെ ഫില്ലറിൽ ഒരു ഇഷ്ടിക വെക്കാൻ അദ്ദേഹത്തിന് വിട്ടുപോയി. എല്ലാ ആളുകളും നടന്നു നീങ്ങി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു, നല്ല വീടാണ്, സുന്ദരമായ വീടാണ്, ആ ഇഷ്ടിക അതിലുണ്ടായിരുന്നെങ്കിൽ എത്ര ഭംഗിയുണ്ടായിരുന്നു എന്ന് അത്ഭുതം കൂറിക്കൊണ്ട് ഓരോ ആളുകളും ചോദിച്ചു കൊണ്ടേയിരുന്നു. അതുപോലെ ഞാനാണ് അവസാനത്തത്, ആ ഇഷ്ടിക പോലെ അവസാനത്തെ നബിയാണ് ഞാൻ. അന ഖാത്തിമുൻ നബിയീന, ഞാനാണ് അവസാനത്തെ നബിയെന്ന് ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകർക്കാകമാനം സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശദൂതുമായി കടന്നു വന്ന നബിയുടെ 1500-ാമത്തെ ജന്മദിനമാണ് അടുത്ത് നമ്മളിലേക്ക് ആഗതമായി വരുന്നത്. നബിയുടെ ജന്മദിനത്തിന് വരവേൽക്കാൻ എല്ലാവരും ആദരപൂർവ്വം സ്നേഹപൂർവ്വം കാത്തിരിക്കണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.